ശരി നിങ്ങക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട് എന്ന് എനിക്കറിയാം ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരങ്ങളുണ്ട് പക്ഷെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലേക്ക് കടക്കാതെ തന്നെ നിങ്ങൾ പലരും വാർത്തകൾ ചെയ്യുന്നുണ്ട് ആ വാർത്തകൾ കൂടുതലും ആ വാർത്തകൾക്കുള്ള ഒരു പരിഹാരമൊന്നുമല്ല ഇത് എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ജനങ്ങളോട് പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരോട് പറയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് അടിസ്ഥാനപരമായി ഞങ്ങൾ പാർട്ടി പ്രവർത്തകനാണ് ഏതെങ്കിലും തരത്തിൽ ഈ പാർട്ടി ഞാൻ കാരണം ഒരു പ്രതിസന്ധിയിലാകണം എന്നാഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ ഞാൻ കാരണം തലകുനിച്ച് ന്യായീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ കാരണം ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാ ഇപ്പോഴും ഒരു സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാമല്ലോ ഈ ഇത്രയേറെ അക്രമം അക്രമം നേരിടേണ്ടി വരുന്നതിന്റെ ഒരു വലിയ കാരണം അത് ഞാൻ കുറ്റം ചെയ്തോ കുറ്റം ചെയ്തില്ലയോ എന്നുള്ളതിന്റെ മെറിറ്റിനപ്പുറം ഈ പാർട്ടിയുടെ എല്ലാ പ്രതിസന്ധിയിലും പാർട്ടിക്ക് വേണ്ടിയിട്ട് ന്യായീകരിക്കാൻ അത് പാർട്ടിയുടെ മെറിറ്റിനെ ന്യായീകരിക്കാൻ പാർട്ടിയെ പ്രതിരോധിക്കുവാൻ സമൂഹമാധ്യമമെങ്കിൽ സമൂഹമാധ്യമം മാധ്യമങ്ങളെങ്കിൽ മാധ്യമങ്ങൾ സമരങ്ങളെങ്കിൽ സമരങ്ങൾ അതല്ലെല്ലാം പ്രവർത്തിച്ച ഒരാളെന്ന നിലയിലാണ് സ്വാഭാവികമായിട്ട് ഇത് പക്ഷേ ഞാൻ കാരണം പാർട്ടി പ്രവർത്തകർക്ക് തല ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എനിക്ക് ഉൾക്കൊള്ളുവാനോ അംഗീകരിക്കാനുള്ള എനിക്ക് ചില കാര്യങ്ങൾ പറയാനായിട്ടുണ്ട് നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടെന്ന് അറിയാം പക്ഷെ എനിക്ക് ചില കാര്യങ്ങൾ പറയാനായിട്ടുണ്ട് അപ്പോ എനിക്കെതിരായിട്ട് വന്ന കുറച്ചും താത്തുപിടിക്കാനും കുറച്ചും താത്തുപിടിക്കാം എനിക്കെതിരായിട്ട് വന്ന ചില ആരോപണങ്ങൾ ആ ആരോപണങ്ങളിൽ എന്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചത് എൻ്റെ സുഹൃത്തും ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത് സുഹൃത്തും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതുമായ അവന്തികയാണ് അവന്തിക അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വൈകുന്നേരം എട്ട് ഇരുപത്തിനാല് ഇത് ചാറ്റാണ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി രാവിലെ രാത്രിയിൽ എട്ട് ഇരുപത്തിനാലിന് അവന്തിക എന്നെ ഫോണിൽ വിളിക്കും അത് ഞാൻ കാണിക്കാം അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു ഇപ്പൊ എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു അപ്പൊ അങ്ങനൊരു ആരോപണ പരിസരമോ ഒന്നും ഇല്ലാത്ത ഒരു സമയമാണ് എന്നുവെച്ചാൽ അവന്തികയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ് സമൂഹ മാധ്യമത്തിലൂടെ സി പി എം മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ ബാലൻ തലയില്ലാതെ അപ്പം ഞാനും ചോദിച്ചു അവൻ അങ്ങനെന്താ അങ്ങനെ എന്താ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു അപ്പൊ ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട് അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് എനിക്ക് തോന്നി അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ചു പറഞ്ഞതെന്ന് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല ഇങ്ങോട്ട് വിളിച്ച കോളാണ് അപ്പോൾ അതിനുശേഷം ആ കോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ആ അപ്പൊ എന്നോട് പറഞ്ഞു ഞാനത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നോക്കാം അവന്തി തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ആ കോൾ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് നോക്കാം അപ്പൊ ഞാൻ ചോദിച്ചു എനിക്കത് അയച്ചു എന്ന് ചോദിച്ചു അപ്പം ഞാനത് കോൾ കട്ട് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് കാണാം സെൻഡിറ്റ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയക്കുന്നു സെൻഡിറ്റ് പ്ലീസ് അതായത് ഇങ്ങനെ കോൾ വരുന്നതിനെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടാകാൻ കഴിയില്ല അപ്പം വെയിറ്റ് എന്ന് പറഞ്ഞു അന്നേരം തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട് ക്യാൻ ഐ ആസ് ദം ഈ വിളിച്ച റിപ്പോർട്ടറോട് എനിക്ക് ചോദിക്കാൻ കഴിയുമോ ഓക്കെ അപ്പം ലിമിറ്റഡ് ആണ് കേൾക്കുന്നത് അന്നേരം പറഞ്ഞു ജസ്റ്റ് നൗ അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കുന്നു ഐ കോൾ ദാറ്റ് റിപ്പോർട്ടർ

അല്ല ഞാൻ പറയാം ഞാൻ കാര്യം പറയാം കാര്യം പറയാം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചിരിക്കുക അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആള് എനിക്ക് എനിക്ക് അയാളുടെ പേര് ഞാൻ ചിലപ്പോ അടുത്ത ഒരു വിഷയം വിളിച്ചു കഴിഞ്ഞിട്ട് പറയാം പക്ഷേ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഒന്നാണ് വിജയന്ന് പറയാ ഇന്നിങ്ങനെ വിട്ടേഴുക പറഞ്ഞത് നിങ്ങൾ പ്രസന്റ് സിറ്റുവേഷനിലാണ് ലൈഫ് ഫോർ തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി ബിക്കോസ് രാഹുൽ ആങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിങ്ങൾക്ക് വളരെ ഒരു നേരിട്ട് പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട് നിങ്ങൾ ആരോടും പറയാതിരിക്കയാണ് അതിന്റെ ക്യാറ്റും എല്ലാം പോവും നിങ്ങൾ പക്ഷെ സിറ്റുവേഷൻ ആയതാണ് നിങ്ങൾ ഇതിന്റെ കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാറോ പറയാറ് അപ്പം അതിനടിയിലാണ് എനിക്കിതിനെ പറ്റി കൂടുതൽ ആരൊക്കെ എവിടെ നിന്നൊക്കെയാണെന്നും എനിക്കറിയത്തില്ല ഇല്ലാതായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഒരു അന്വേഷണം ഉണ്ടായിരുന്നോ ഞാനായിട്ട് ബന്ധപ്പെട്ട് പോലീസിനായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത് അപ്പൊ എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി അങ്ങനെ ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ ഞാൻ ഇത് വരെ ആർക്കും കംപ്ലയിന്റ് കൊടുത്തിട്ടില്ല പിന്നെ രാഹുൽ ഇല്ല രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ് ആണ് എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല ഇല്ല പറഞ്ഞതാരാണ് ഞാൻ ഇപ്പൊ നിങ്ങക്ക് അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റിയൊരു അപവാദം പറഞ്ഞ നടക്കുമ്പോ അത് ആരാന്നും അറിയാനുള്ള അവകാശമില്ല ചേട്ടാ ചോദിച്ചതാണ് അങ്ങനല്ലേ നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത് മോശമല്ലെങ്കിൽ കേരളത്തിലൊരു എം എൽ എ പാലക്കാട് പോരാട്ടത്തെ പാലക്കാട് എം എൽ എ ആണ് ആ എം എൽ എ ആയിട്ട് ഞാന് എനിക്കും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ നിങ്ങൾക്കൊരു അതെ അതൊരു അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ മിസ്ബേവ് മിഹേവ് ചെയ്തു തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ അപ്പൊ അത് പറഞ്ഞു നടക്കുന്ന ആരാകാശം എനിക്കും കൂടി ഇല്ലേ ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ ഞാനെങ്ങനെയാണെന്ന് പറയേണ്ട ആവശ്യമില്ലേ എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവർ ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റിനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ് അത് എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രശ്നമുണ്ടായി എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡം ഉണ്ട് അതിനുള്ള എല്ലാ വഴികളും ഉണ്ട് പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാതെ ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല നിലവിലും എനിക്ക് പാർട്ടിയിൽ ചുമതലയില്ല അപ്പോ സംഭാഷണം നിങ്ങൾ കേട്ട് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അപ്പൊ എനിക്ക് അപ്പൊ അതിനുശേഷം അവര് അന്നത്തെ ദിവസം ഞാൻ വിളിച്ചു അതായത് ഇവർ പുറത്തു പറയുന്ന ദിവസവും പിന്നെ കാഷ്വൽ സംഭാഷണങ്ങളാണ് അത് രണ്ടുപേര് തമ്മിലുള്ള കാഷ്വൽ സംഭാഷണങ്ങൾ അതില്ലാത്ത ഏതെങ്കിലും ഒരു മോശപ്പെട്ട കാര്യമൊന്നുമല്ലോ അത് പുറത്തു പറയേണ്ട കാര്യമില്ല ഇനി അന്നത്തെ ദിവസമാണ് ഈ ഇവരാരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് ഇവരെങ്ങനെ എന്നോട് ഇത് പറയുന്നിട്ട് നിൽക്കുന്ന സാഹചര്യമാണല്ലോ അപ്പൊ അന്നേരമാണ് മറ്റൊരു അലിഗേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ മാധ്യമങ്ങളെ കാണാമെന്ന് തീരുമാനിക്കുന്നത് അപ്പോ ഞാൻ അവർക്ക് രണ്ടു തവണ അവരെ വിളിക്കുന്നു അപ്പൊ ഞാൻ അവരോട് ടോക്ക് ടു യു എന്ന് പറയുന്നു അപ്പൊ ആ സംഭാഷണം ഉണ്ട് അതിനുശേഷം ഞാൻ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാനിത് ഇതിനെ പറ്റി പറയട്ടെ പറയട്ടെ അത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുമല്ലോ അപ്പൊ ഞാനിത് ചോദിക്കുന്നുണ്ട് കേട്ടോ ഇവരോട് ഇതൊരു സംഭാഷണമാണല്ലോ ഞാൻ യു വിൽ സ്റ്റാൻഡ് വിത്ത് മീ ഫോർ ജസ്റ്റിസ് ഇൻ ദിസ് ഇഷ്യൂ നോ എന്നുള്ളതാണ് എന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഞാൻ പറയുന്ന സംഭാഷണം ഒരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത് ഇപ്പോ അവർ പിന്നീട് പറഞ്ഞത് ലൈഫ് ത്രട്ടനിങ് സിറ്റുവേഷൻ ആണെന്നാണ് ഈ ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻ ആണെന്ന് അങ്ങോട്ട് ആ റിപ്പോർട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളത് കേട്ടു അങ്ങനെ ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാളായിരുന്നു അവരെങ്കിൽ ഞാൻ അങ്ങനെ അങ്ങനെ ഉള്ള ഒരാളായിരുന്നെങ്കിൽ അവരിപ്പോഴും പുറത്തു പറയില്ലായിരുന്നു പോട്ടെ അത് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പുറത്തു പറയാന്ന് വിചാരിക്കാം പക്ഷെ ആ റിപ്പോർട്ട് വിളിക്കുമ്പം അത് അവരെന്നെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ ആ റിപ്പോർട്ടർ വിളിക്കുന്ന കാര്യം എന്നെ അറിയിച്ചു എന്നുള്ളത് വരെ ഇരിക്കട്ടെ ആ റെക്കോർഡിംഗ് അവർ തന്നെ എനിക്ക് അയച്ചു തരുമോ നിങ്ങളുടെ ഒരു യുക്തിയിൽ ഇപ്പം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിചാരണകൾക്കിടയിൽ നമ്മുടെ രാജ്യത്ത് ഇപ്പോ ഇപ്പം ഞാൻ വലിയ ഒഫൻഡറായിട്ടാണല്ലോ ഇപ്പം മാധ്യമങ്ങൾ ചിത്രീകരിക്കപ്പെടുന്നത് അക്കാലത്ത് ഇനി നിങ്ങളുടെ വാദം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റവാളിക്ക് പോലും നമ്മുടെ രാജ്യത്തിന്റെ നിയമസംവിധാനം കൊടുക്കുന്നൊരു വർഷ ഒരു അവസ്ഥയുണ്ടല്ലോ അയാളെ കൂടി കേൾക്കുക എന്നുള്ളത് അപ്പൊ ഞാൻ ചോദിക്കുന്നത് ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻ നിൽക്കുന്ന ഒരാള് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അപ്പം ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻ നിൽക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ട് എന്റെ തകർച്ച ആയിരിക്കണമല്ലോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന ആള് എന്തിനായിരിക്കും അന്ന് രാത്രിയിൽ ഒരു ഇതിന്റെ ഒരു പരിസരവും ഇല്ലാത്തൊരു സമയത്ത് എന്നെ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ഈ വിവരം പറഞ്ഞത് എന്തിനായിരിക്കും എനിക്ക് അവർ ഈ കോൾ റെക്കോർഡിങ് അയച്ചു തന്നത് ഇനിയും അതും ഇപ്പോ പരിശീലിപ്പിക്കുന്ന പോലെ അവർക്ക് ആർക്ക് വേണമെങ്കിലും പരിശീലിപ്പിക്കാം അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ കൂടുതലായിട്ട് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് എനിക്ക് ഞാൻ അവരെ ഏതെങ്കിലും തരത്തിൽ അവരെ ഏതെങ്കിലും തരത്തിൽ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഞാൻ അവരെ സുഹൃത്താണ് അപ്പോ നിങ്ങളിൽ പലരും എൻ്റെ സുഹൃത്തുക്കളാണ് എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളിൽ പലരും ഇപ്പോ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി നിങ്ങളുടേതായ ജോലികൾ ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റെ പേരിൽ നിങ്ങളെ തള്ളിപ്പറയേണ്ട കാര്യമില്ലല്ലോ അപ്പം നിങ്ങൾ ഇപ്പോൾ എനിക്കെതിരായ വാർത്ത കൊടുക്കുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്കെതിരായിട്ട് ഞാൻ പറയേണ്ടത് കാര്യമില്ലല്ലോ അപ്പൊ അതുപോലെ തന്നെ അവര് പറഞ്ഞു വന്നതിന്റെ പേരിൽ അവര് ഞാൻ തള്ളി പറയാനൊന്നും ഈ നിമിഷം നിൽക്കുന്നില്ല പക്ഷെ ഈ വാർത്തകളുടെ വലിയ പേമാരിയുടെ കാലത്ത് ഇത്തരം ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട് അത് ഇന്ന് ഇന്ന് നടന്നതല്ല ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി നടന്നതാണ് അതുകൂടി എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ നിങ്ങളെല്ലാവരെയും കാണാനായിട്ട് തീരുമാനിച്ചത് ഇനിയും എനിക്ക് പറയാനുള്ള കാര്യങ്ങള് ജനങ്ങളോട് പറയാനായിട്ടുള്ള കാര്യങ്ങള് മറ്റു കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് ജനങ്ങളോട് പറയാനായിട്ട് അത് നിങ്ങൾ സ്വാഭാവികമായിട്ടും വാർത്തകളൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഭാഗം കൂടി അത് ഈ രാജ്യത്തെ ഏതൊരു പൗരനുമുള്ള അടിസ്ഥാനപരമായ അവകാശമാണ് അയാളുടെ ഭാഗം കൂടി കേൾക്കുക എന്നുള്ളത് ആ കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾ തുടർന്നും കാണിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ബാക്കിയുള്ള കാര്യങ്ങൾക്കും ബാക്കിയുള്ള ദിവസങ്ങൾ തന്നെ ഒരുപാട് എന്തുകൊണ്ടാണ് ഈ വിശദീകരണം നൽകാൻ അങ്ങ് വൈകി എന്ന് പറയുമ്പോഴും വേണമെങ്കിൽ അതിനകത്ത് എന്നെ സംശയിക്കാനായിട്ടുള്ള ഒരു ഫാക്ടർ എന്താ പറയാൻ കഴിയുക ഞാനിത് ഫാബ്രിക്കേറ്റ് ചെയ്തു തോന്നുന്നു വാലും തലയും ഇല്ലാത്തൊരു ശബ്ദമല്ലല്ലോ ഞാൻ കാണിച്ച് എനിക്ക് ഞാനൊരു ചാറ്റ് നിങ്ങളെ ലൈവായി കാണിക്കുക നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നേരിട്ട് വെരിഫൈ ചെയ്യാം ഞാനൊരു ചാറ്റ് ആ ആളുടെ ചാറ്റ് ഇനി ഞാൻ ആളുടെ നമ്പർ ഉൾപ്പെടെ കാണിക്കാത്തത് പബ്ലിക്കിന് മുന്നിൽ കാണിക്കാത്തത് അയാളുടെ സ്വകാര്യതയെ മാനിച്ചിട്ടാണ് നിങ്ങൾ ആർക്കെങ്കിലും അത്തരത്തിൽ സംശയം ഉണ്ടെങ്കിൽ എന്നോടൊപ്പം വന്നാൽ ഞാൻ സ്വകാര്യമായിട്ട് നിങ്ങളെ അത് കാണിച്ച് അത് അവരുടെ നമ്പർ തന്നെയാണോ എന്ന് ബോധ്യപ്പെടുത്തുന്നത് അപ്പൊ അതായത് ഞാൻ ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു സാധനമല്ല പിന്നെ എന്തുകൊണ്ട് പറയാൻ വൈകിയെന്ന് ചോദിച്ചാൽ ഇന്ന് സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരല്ലേ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരും ഇത്തരം സാഹചര്യങ്ങളിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളുമൊക്കെ ഉണ്ടല്ലോ അപ്പൊ അതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കും അതിന്റെ ഇനിയും നിങ്ങളൊക്കെ ആരോപിക്കുന്ന പോലെ നിങ്ങൾക്ക് പലരും ഞാൻ വലിയ ആണെന്നൊക്കെ പറയുന്നു അത് കോടതിയും നിയമങ്ങളുമാണ് ഞാൻ ഒഫെൻഡർ ആണോ അല്ലയോ എന്ന് പറയേണ്ടത് പക്ഷേ എങ്കിൽ എങ്കിൽ പോലും എല്ലാരും മനുഷ്യന്മാരാണല്ലോ അപ്പം എനിക്ക് എൻ്റെതായിട്ടുള്ള ഫീലിങ്സ് ഇമോഷൻസും ഒക്കെ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ എന്റെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ ആഗ്രഹിച്ച ഒരാളല്ല പാർട്ടി പ്രവർത്തകർക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുന്നതിനകത്ത് അവർക്ക് ഞാൻ ഞാൻ ചിലത് കാണുന്നുണ്ട് കാണുമ്പോൾ അവർക്ക് ഏഹ് പ്രതിരോധിക്കേണ്ടി വരികയാണ് ഞാൻ ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാളാണ് ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രതിരോധം തീർക്കുന്ന പ്രവർത്തകരോട് എനിക്ക് ആകെ പറയാനായിട്ടുള്ളത് ഞാൻ കാരണം ഒരു പ്രയാസം അവർക്കുണ്ടാകുന്നതിനകത്ത് ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു ഞാൻ കാരണം ഇപ്പൊ എന്നെ ഒരുപാട് സ്നേഹിച്ച മനുഷ്യന്മാർ ഒരുപാട് പേർ വിളിക്കുന്നുണ്ട് ഈ ദിവസങ്ങളൊന്നും എൻ്റെ ഫോണിന് വിശ്രമമില്ല പല ഫോണുകളും എനിക്ക് എടുക്കാൻ കഴിയുന്നില്ല അപ്പോൾ ഒരുപാട് ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട് ചില ആളുകൾ നിശിതമായി വിമർശിക്കുന്നുണ്ട് ചില ആളുകൾ സങ്കടപ്പെടുന്നുണ്ട് അത്തരം ഒരു സാഹചര്യത്തിനൊക്കെ എനിക്ക് ആളുകളോടെല്ലാം അങ്ങനൊരു സാഹചര്യം ഉണ്ടായതിനകത്ത് എനിക്ക് അവരോട് മാപ്പ് ചോദിക്കാൻ മാത്രമേ ഈ നിമിഷത്തിൽ കഴിയുകയുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് നിങ്ങൾ വഴി ജനങ്ങളോട് ജനകീയ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ വഴി ജനകീയ കോടതിയിലും അതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നീതിനായ കോടതിയിലൂടെ ഞാനൊരു ടോപ്പിക്ക് ആണ് ഞാൻ അതിനെ കേറി അതിനെ ഞാൻ പറഞ്ഞു കൊടുക്കാനാണ് ഞാൻ